ജന്മിത്തം കൊടികുത്തി വാഴുന്ന കാലമാണ്. അടിയാളരുടെ വീടുകൾക്കൊന്നും അന്ന് വീട്ടുപേരുണ്ടായിരുന്നില്ല. ചാത്തൻ്റെ തറ, ചക്കിയുടെ കൂര എന്നൊക്കെയായിരുന്നു അടയാളങ്ങൾ. പുന്നപ്രയിലെ ശങ്കരൻ തൻ്റെ കൊച്ചു വീടിന് വെന്തലത്തറ എന്ന പേരിട്ടു. ശങ്കരനെ ആരും ചോദ്യം ചെയ്തില്ല. ആറടി പൊക്കം, അതിനൊത്ത ശരീരം, ആരെയും കൂസാത്ത മുഖഭാവം, എന്തിനും പോന്നവൻ. ജന്മിമാർക്ക് പേടിയായിരുന്നു ശങ്കരനെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് വെന്തലത്തറ വീട്ടിൽ ഒരാൺകുഞ്ഞു പിറന്നു. ശങ്കരൻ അവനെ അച്യുതാനന്ദൻ എന്ന പേര് ചൊല്ലി വിളിച്ചു. അച്യുതാനന്ദൻ എന്ന വാക്കിൻ്റെ അർത്ഥം നാശമില്ലാത്ത സന്തോഷം അനുഭവിക്കുന്നവൻ എന്നാണ്. ഒരുപക്ഷേ ഏതു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ ആ നാമധേയം അവന് കരുത്തായിട്ടുണ്ടാവണം. നാലാം വയസ്സിൽ അമ്മയുടെ മരണം, വസൂരി പിടിച്ച്. പതിനൊന്നാവുമ്പോഴേക്ക് അച്ഛനും. അനാഥത്വത്തിന്റെ ആഴപ്പരപ്പുകളിൽ വീണുപോയപ്പോഴും നിലവിളി അമർത്തിപ്പിടിച്ച് ഉശിരോടെ തലയുയർത്തി നിന്നു.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി തൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ. സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്ന ആ വയലാറിൻ പൊന്നായി കരളായി നിറയുന്നു നീ. തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീലേ പിന്നോരം പാറുന്നു ഈ ചെങ്കൊടി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിലാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായത്. ആസ്പിൻവാൾ കയർ ഫാക്ടറിയിലെ ജോലിക്കിടെ തൊഴിലാളി ജീവിതത്തിന്റെ യാതനകൾ നേരിട്ടറിഞ്ഞു. കൂലിക്കുറവിനും ചൂഷണത്തിനുമെതിരെ അവിടെ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. സമരദീർഘമായ ഒരു ജീവിത പോരാട്ടത്തിന്റെ തുടക്കം. രാത്രിയേറെ നീളുന്ന പാർട്ടി ക്ലാസുകളിൽ കണ്ണുകളിലും ചോദ്യത്തിലും തീപ്പൊരിയുള്ള യുവസഖാവിനെ ആദ്യം ശ്രദ്ധിച്ചത് സഖാക്കളുടെ സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വി എസിനെ നിയോഗിച്ചതും കൃഷ്ണപിള്ള തന്നെ. കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികൾ സംഘടിപ്പിക്കപ്പെട്ടത് അന്നാണ്. കേരളത്തിന്റെ സമരചരിത്രത്തിലെ ചോരയുടെ ചൂടും ചുവപ്പുമുള്ള അധ്യായമായ പുന്നപ്ര വയലാർ മുതൽ പിന്നെ ഇങ്ങോട്ട് എത്രയെത്ര സമരങ്ങൾ.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണ് എന്റെ യൗവനം.
വി എസ് എന്നാൽ ചരിത്രമാണ്, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. കണ്ണേ കരളേ വി എസ് എ എന്ന ഒറ്റ മുദ്രാവാക്യം മതി സഖാക്കളുടെ നെഞ്ചിലാണ് വി എസ് എന്നതിന് തെളിവ്. അണികൾ ആ വിപ്ലവ നക്ഷത്രത്തെ കേരളത്തിന്റെ ഫിദൽ കാസ്ട്രോ എന്ന് വിളിച്ചു. ആ ആൾക്കൂട്ടമായിരുന്നു, ചുറ്റും കൂടുന്ന പതിനായിരങ്ങളായിരുന്നു എന്നും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദന്റെ ശക്തി. ഒരു നേതൃത്വത്തിന് മുന്നിലും തലകുനിക്കാത്ത, പാർട്ടിക്കകത്തും പുറത്തും നിറഞ്ഞ പോരാട്ടവീര്യം. രാഷ്ട്രീയ നേതാവിൽ നിന്ന് ജനനേതാവിലേക്കുള്ള വി എസിന്റെ പരിണാമത്തിന് കാലം സാക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് നേതാക്കളിൽ ചരിത്രത്തിലേക്ക് ഏറ്റവും അവസാനം നടന്നു കയറിയയാൾ. പുന്നപ്ര വയലാർ സമരവീര്യത്തിന്റെ ചൂടും ചൂരുമറിഞ്ഞ പാർട്ടി പ്രവർത്തകൻ. പരുക്കനും കർക്കശക്കാരനുമായിരുന്ന വി എസ് എന്ന നേതാവിനെ കാലം രാഗി മിനുക്കി. മതികെട്ടാൻ, മൂന്നാർ, സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ, ice cream parlour case, Plachimada, endosulfan, Kudankulam. തനിക്ക് ശരിയല്ലെന്ന് തോന്നിയ കാര്യങ്ങളിൽ നിലപാടുറക്കെ പറയാൻ വി എസ് ആരെയും ഭയപ്പെട്ടില്ല. വിമർശനങ്ങൾക്ക് നീട്ടിയും കുറുക്കിയും കൂരമ്പ് പോലെയുള്ള മറുപടി, ചിലപ്പോൾ നർമ്മം കലർന്ന.
മറ്റു ചിലപ്പോൾ സാരോപദേശ കഥകൾ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് എതിരാളികളെപ്പോലും നിഷ്പ്രഭമാക്കുന്ന പ്രകൃതം.
ചുവപ്പണിഞ്ഞ പക്ഷികൾ പറന്നുയർന്നു ചേരുകിൽ തടുക്കയില്ലൊരിന്ദ്രനും ചുവന്ന സൂര്യനും ലാൽ സലാം.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ.
പോരാട്ടമെന്നുകൂടി പര്യായമുണ്ട് കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടിന്റെ കേരള ചരിത്രത്തിൽ വി എസ് എന്ന രണ്ടക്ഷരത്തിന്. അതിജീവനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി സമരമുഖങ്ങൾ തുറന്നപ്പോഴെല്ലാം അതിൻ്റെ കുന്തമുനയായി കേരളം വി എസിനെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തു. വിദൂരത്താണെങ്കിലും തങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരാളുണ്ടെന്ന ആത്മവിശ്വാസം സമര പോരാട്ടങ്ങൾക്ക് അദൃശ്യമായ കരുത്തായി.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി തൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
സ്വയം ചിരിച്ചും കേൾവിക്കാരെ പൊട്ടിച്ചിരിപ്പിച്ചും വി എസ് കത്തിക്കയറുമ്പോൾ അണികളുടെ ആവേശം അണപൊട്ടും. ശരീരം അവശത കാണിച്ചപ്പോഴും ഊർജസ്വലനായി അദ്ദേഹം നടന്നു. ആ കാലത്തൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ വി എസ് ആയിരുന്നു താരം.
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീളെ പിന്നോരം പാറുന്നു ഈ ചെങ്കൊടി.
ഭ്രാന്താലയമെന്ന് വിളിപ്പേര് ചാർത്തിയ നാടിനെ നവോത്ഥാന കേരളമാക്കാൻ മുന്നിൽ നിന്ന് പടനയിച്ചു. നിയോഗം പോലെ നൂറ്റാണ്ടുകാലം. വില്യം വേർഡ്സ്വർത്തിന്റെ രണ്ടുവരി കവിത ഇങ്ങനെയുണ്ട്: ആ സൂര്യോദയത്തിൽ ജീവിക്കുന്നത് തന്നെ പുണ്യമായിരുന്നു, യുവാവായിരിക്കുന്നതോ സ്വർഗതുല്യം.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി തൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്ര വയലാറിൽ കണ്ണായി കരളായി നിറയുന്നു നീ.